ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season 7-ന്റെ ലൈവ് അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു പ്രൊമോ പുറത്തു വിട്ടിട്ടുണ്ട്. വേറെ നല്ല ഗെയിമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീക്ക് മണി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഘട്ടം ഘട്ടമായിട്ട് ഓരോ ദിവസം ഞാൻ ടാസ്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു ടാസ്ക്കാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഇന്നലെ വരെ അവർക്ക് ചെറിയ എമൗണ്ട് വരെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നിതാ വലിയൊരു എമൗണ്ടാണ്, എത്രയെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മളുടെ ഈ ഒരു മത്സരാർത്ഥികളിൽ നിന്ന് മൂന്ന് മത്സരാർത്ഥികളാണ് ഇതൊരു മത്സരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് മറ്റു മത്സരാർത്ഥികളുടെ വോട്ടിംഗ് പ്രകാരമാണെന്ന് അറിയില്ല. എന്തായാലും മൂന്നാൾ ഇറങ്ങുന്നുണ്ട്. ആദിലയും അക്ബറും അതുപോലെ തന്നെ അനുമോളാണ് കേട്ടോ. അപ്പോൾ ഇത് കളിക്കണമെങ്കിൽ പുറത്ത് പ്രധാന വാതിലിലൂടെ പുറത്ത് വന്ന് വേണം ഇതൊന്ന് കളിക്കാൻ. അപ്പോൾ എന്തായാലും അവർ മറ്റുള്ള കണ്ടസ്റ്റന്റിനോട് മൊത്തം യാത്ര പറഞ്ഞാണ് പുറത്തേക്ക് പോകുന്നത്. അതും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വേണം ആ ഒരു ഗെയിം കളിച്ച് ഉള്ളിൽ കയറണം കേട്ടോ. അതും പുറത്തൊരു കാർ നിൽക്കുന്നുണ്ട്. ആ കാറിന്റെ ഉള്ളിൽ എവിടെയോ പണപ്പെട്ടി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഉള്ളിൽ കയറുക എന്താ കേട്ടോ. എന്തായാലും നമുക്കറിയില്ല, നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ആര് പുറത്ത് പോകും, ആര് പണപ്പെട്ടി കൊണ്ട് ഉള്ളിലേക്ക് തിരിച്ചു വരുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ.